ഹായ് ഫ്രണ്ട്സ്, oncidium ഓർക്കിഡ്സിൻ്റെ ഒരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആണ്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ളൊരു കോംബോ ഓഫറാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കോംബോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ മൂന്ന് പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് മൂന്ന് ഓർക്കിഡ് ഒൺസീഡിയത്തിൻ്റെ മൂന്ന് പ്ലാന്റുകൾ സ്വന്തമാക്കാം. ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് വാങ്ങാൻ കാത്തിരിക്കുന്നവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. നല്ല സ്മെല്ലുള്ള ഒൺസീഡിയം വെറൈറ്റീസാണ് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. കേരളത്തിലെവിടേക്ക് വേണമെങ്കിലും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അതിന് കൊറിയർ ചാർജ് വേണ്ട കേട്ടോ. മൂന്ന് ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ 600 രൂപയ്ക്ക് നിങ്ങൾക്ക് മൂന്ന് ഓർക്കിഡ് വെറൈറ്റീസ് തിരഞ്ഞെടുത്ത് എടുക്കാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിലേക്ക് കേട്ടോ. വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ.